ഹായ് കൊച്ചുമക്കളെ, ഇന്ന് Teacher Amma ഒരു സർപ്പത്തിന്റെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഒരു ദുഷ്ടനായ സർപ്പം, സ്വർണ്ണനാഗം, അവന്റെ കഥയാണിത്. ഒരിടത്തൊരിടത്തൊരു സ്വർണ്ണനാഗമുണ്ടായിരുന്നു. എല്ലാവർക്കും അവനെ പേടിയായിരുന്നു. അവനെ കണ്ടാൽ തന്നെ കാൽമുട്ടുകൾ വിറച്ചിട്ടാണ് കുട്ടികൾ സ്കൂളിൽ പോകാറ്. വലിയ വലിയ ഉരുളൻ കല്ലുകളെടുത്ത് അവരതിനെ എറിയും. പക്ഷേ എറിയാൻ പോകുമ്പോഴേക്കും പാമ്പിങ്ങനെ പത്തി വിടർത്തും. അത് കണ്ട് അവരാ കല്ലുകൾ താഴെയിട്ട് ഓടിപ്പോവും. അനേകം ആളുകളെ ഈ സ്വർണ്ണനാഗം കടിച്ച് അവരുടെ ജീവനെല്ലാം പൊലിഞ്ഞു പോയി. എല്ലാവർക്കും ഇവനൊന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നായി. ഇവനെ കൊണ്ടുള്ള ഉപദ്രവം സഹിക്കാൻ വയ്യാതെയായി. അങ്ങനെ ജനങ്ങളും വിദ്യാർത്ഥികളും അവിടെ താമസിച്ചിരുന്ന ദിവ്യരായ കുറച്ച് മനുഷ്യരുടെ അടുത്തേക്ക് പോവുകയാണ്. അവരാരായിരുന്നു? മഹർഷിമാരായിരുന്നു. ദിവ്യ ചൈതന്യമുള്ള മഹർഷിമാർ. മഹർഷിമാരോട് ചെന്ന് ജനങ്ങൾ പറഞ്ഞു, അല്ലയോ മഹർഷിമാരെ, ഞങ്ങളുടെ മക്കൾക്ക് പേടിയില്ലാതെ സ്കൂളിൽ പോകണം, ഞങ്ങൾക്കും പേടിയില്ലാതെ ഇവിടെ താമസിക്കണം. അതുകൊണ്ട് ആ പാമ്പിനെ എങ്ങനെയെങ്കിലും നിങ്ങൾ കൊല്ലണം, അല്ലെങ്കിൽ ദൂരെ ഏതെങ്കിലും കാട്ടിൽ കൊണ്ടുപോയി അതിനെ വിടണം. ഓ, ഇത്രയും ബുദ്ധിമുട്ടാണോ നിങ്ങൾക്ക്? ഞങ്ങൾ വരാം. അങ്ങനെ മഹർഷിമാർ ഈ പാമ്പിനെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. അങ്ങനെ അവർ പതുക്കെ പതുക്കെ വന്ന് പാമ്പിന്റെ മാളത്തിന്റെ അടുത്ത് നിന്നു. മഹർഷിമാരാണ്, പാമ്പിനവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. മഹർഷിമാർ ചോദിച്ചു, എടാ നാഗമേ, നീ എന്തിനാടാ ഇങ്ങനെ എല്ലാവരെയും ഉപദ്രവിക്കുന്നത്? നിനക്ക് നല്ലവനായി ജീവിച്ചുകൂടെ? പാമ്പിത് കേട്ടുട്ടോ. പാമ്പിങ്ങനെ ഇവരെ നോക്കി. പാമ്പിനറിയാം ഇവർ ദിവ്യശക്തിയുള്ള മഹർഷിമാരാണെന്ന്, ഇവരോട് കളിച്ചാൽ കാര്യമാകുന്നു. ഓ, നാളെ മുതൽ ഞാൻ നല്ലവനാകാം മഹർഷിമാരെ, എന്നെ നിങ്ങൾ ശപിക്കരുത്, പാമ്പ് പറഞ്ഞു. ഇനി മുതൽ നീ ആരെയും ഉപദ്രവിച്ചു പോകരുത്. ഞങ്ങൾ ഇതുവഴി നാളെയും വരും. അന്ന് നീ എന്തെങ്കിലും ആരെങ്കിലും ചെയ്തു എന്നറിഞ്ഞാൽ നിന്നെ ശപിച്ച് ഞങ്ങൾ ഭസ്മമാക്കും. പാമ്പ് പേടിച്ചു കേട്ടോ. പാമ്പെന്ത് കാട്ടി? മിണ്ടാതെ ആ വഴിയിൽ കിടന്നു. പിറ്റേ ദിവസം കുട്ടികൾ വരികയാണ്, നടന്നു വരികയാണ്. അയ്യോ, പാമ്പതാ മാളത്തിന്റെ അടുത്ത് കിടക്കണു, ഇപ്പം നല്ല സന്ദർഭമാണ്, എടുത്തോടാ കല്ലുകൾ, അതിലൊരു കുട്ടി പറഞ്ഞു. എല്ലാ കുട്ടികളും കല്ലെടുത്തു. പാമ്പിന്റെ മണ്ടക്കിട്ട് എറിഞ്ഞു. പാമ്പൊന്നും അനങ്ങുന്നില്ല. എടാ, ഇത് ചാവാറായി എന്നാ തോന്നണേ, വീണ്ടും എറിയാം നമുക്ക്. കൂടെയുള്ള കുട്ടികളെല്ലാവരും കല്ലെറിഞ്ഞു. പാമ്പിന്റെ ശരീരം മൊത്തം മുറിയായി. പാമ്പ് കരഞ്ഞു. പാമ്പവിടെ വയ്യാതെ അവശനായി കിടന്നു. കുട്ടികൾ ഓടിപ്പോയി.
പിറ്റേ ദിവസം മഹർഷിമാർ വന്നു. അപ്പോൾ പാമ്പ് പറഞ്ഞു, അല്ലയോ മഹർഷിമാരെ, ഞാനിവിടെ സുഖമായി താമസിക്കുകയായിരുന്നു. ദിവസം എനിക്ക് ഭക്ഷണമുണ്ട്. എൻ്റെ ജീവിതം പരമസുഖമായിരുന്നു. ഇപ്പോൾ ഞാൻ പാവമായി. എന്നെ ആർക്കും ഭയമില്ലാതായി. എന്നെ എല്ലാവരും ഉപദ്രവിച്ചു. ഞാൻ ദുഷ്ടനായിരുന്നപ്പോഴാണോ ഞാൻ നല്ലവനായിരുന്നപ്പോഴാണോ ഇത്രയും അനുഭവം എനിക്ക് വന്നത്? നിങ്ങളുടെ വാക്ക് കേട്ടിട്ടല്ലേ ഞാൻ നല്ലവനായത്? അതിനാൽ ഞങ്ങൾ വലഞ്ഞില്ലേ? പാമ്പ് ചോദിച്ചു. അപ്പം മഹർഷിമാർ പറഞ്ഞു, എടാ മണ്ട, നിന്നോടാരാ അവരുടെ ഏറ് മുഴുവൻ കൊള്ളാൻ പറഞ്ഞത്? നിന്നോട് ഉപദ്രവിക്കരുത് എന്ന് മാത്രമല്ലേ ഞങ്ങൾ പറഞ്ഞത്? അവരുപദ്രവിക്കാൻ വരുമ്പോൾ നിനക്ക് തടുക്കാമായിരുന്നില്ലേ? പാമ്പിന് ബുദ്ധി പോയി. ഓ, അങ്ങനെയാണല്ലേ, എങ്കിൽ ഞാൻ അതുപോലെ ജീവിച്ചോളാം. ഇനി ആരെയും ഉപദ്രവിക്കുകയുമില്ല, എന്നാൽ എന്നെ ഉപദ്രവിക്കാൻ വന്നവരെ ഞാൻ പേടിപ്പിച്ചു നിർത്തുകയും ചെയ്യാം. നല്ലൊരു ഐഡിയ ആണല്ലേ അത് നമ്മുടെ ജീവിതത്തിലും. ആരെയും ഉപദ്രവിക്കേണ്ട, എന്നാൽ ആരെങ്കിലും വരുമ്പോൾ അത് തടയുകയും ചെയ്യുക. നമ്മളെ പേടിക്കണം, പക്ഷെ നമ്മളാരെയും ഉപദ്രവിക്കരുത്. പാമ്പിൻ്റെ ഐഡിയ ഫലിച്ചു. പിറ്റേ ദിവസം കുട്ടികളൊക്കെ വന്നുട്ടോ. വന്നതും കല്ലെടുത്തിങ്ങനെ എറിയാനിങ്ങനെ തുടങ്ങിയതും എന്തായി? പാമ്പ് പൊത്തി വിടർത്തി ഇങ്ങനെ ചീറി വന്നു. കുട്ടികൾ ജീവനും കൊണ്ടോടി. പാമ്പ് ചിരിച്ചു ഉള്ളിൽ, ഹാ ഹാ, നല്ല ഐഡിയ മഹർഷിമാരുടെ, ഇങ്ങനെയാണല്ലേ ജീവിക്കേണ്ടത്. അങ്ങനെ പാമ്പിനെ എല്ലാവർക്കും പിന്നെയും പേടിയായി. എന്നാൽ പാമ്പ് ആരെയും ഉപദ്രവിച്ചതുമില്ല. എങ്ങനെയുണ്ട് കഥ? നല്ല കഥയല്ലേ? ഇഷ്ടമായെങ്കിൽ അടുത്ത കഥയുമായി ഉടൻ വരുന്നതാണ് നിങ്ങളുടെ സ്വന്തം Teacher Amma.